എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പ്രതികൾ വനം വകുപ്പിന്റെ പിടിയിലായി. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലാണ് നാലുപേർ വനം വകുപ്പിന്റെ പിടിയിലായത്.
വേഗം പെറുക്കിക്കോ.
പനങ്കയം സ്വദേശി എടക്കുളങ്ങര വീട്ടിൽ മുരളീധരൻ, കൊട്ടുപാറ സ്വദേശികളായ സുനീർ പത്തൂരാൻ, കണ്ടമംഗലത്ത് ഷിജു, പനങ്കയം സ്വദേശി ഇരുപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. Nilambur range forest officer KG അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ഒരു മാസക്കാലമായി വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നിയന്ത്രണത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ബാക്കിയുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.